പൊതുജനങ്ങളെ കോമാളികളാക്കി കട്ടപ്പനയിലെ ഇറച്ചി വില. കഴിഞ്ഞ ദിവസം കുറച്ച ഇറച്ചി വില മുന്നൂറ്റി അൻപത് രൂപയിലേക്ക് ഉയർത്തി വ്യാപാരികൾ. കഴിഞ്ഞ ദിവസം വില കുറച്ച വ്യാപാരശാല മാലിന്യ നിയന്ത്രണ ബോർഡിന്റെ പേരിൽ നഗരസഭ അടച്ചുപൂട്ടുകയും പിന്നീട് തുറക്കുകയും ചെയ്തു. അതേ തുടർന്നാണ് ഇപ്പോൾ കട്ടപ്പനയിലും സമീപ പഞ്ചായത്തുകളിലും വീണ്ടും വില ഉയർത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പനയിലെ ഇറച്ചി വ്യാപാരശാലയിൽ ഇറച്ചി വില മുന്നൂറ് രൂപയാക്കി കുറച്ചത്. ഇതോടെ സമീപ പ്രദേശങ്ങളിലും വ്യാപാരികൾ ഇരുന്നൂറ്റി എൺപത് രൂപയാക്കി വില കുറച്ചു. ഇതോടെ ഇറച്ചി വ്യാപാര രംഗത്ത് കട്ടപ്പനയിൽ മത്സരവും ആരംഭിച്ചിരുന്നു. അതോടൊപ്പം ഇറച്ചി വാങ്ങാൻ കട്ടപ്പനയിലേക്കും കാഞ്ചിയാറിലേക്കും വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതിയുടെ പേരിൽ നഗരസഭ കട്ടപ്പനയിലെ വ്യാപാരശാല പൂട്ടി. പിന്നീട് ഇന്ന് രാവിലെ വ്യാപാരശാല വീണ്ടും പ്രവർത്തനമാരംഭിച്ചതോടെ ഇറച്ചി വില മുന്നൂറ്റി അൻപത് രൂപയിലേക്ക് എത്തി. ഇത് സമീപ പഞ്ചായത്തുകളിൽ ഇരുന്നൂറ്റി എൺപത് രൂപയായി കുറച്ച വില മുന്നൂറ്റി അൻപത് രൂപയിലേക്കും എത്തിച്ചു. ഇത്തരത്തിൽ കൂട്ടിയും കുറച്ചും ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന രീതിയിലേക്കാണ് ഇറച്ചി വ്യാപാരശാലകളുടെ പ്രവർത്തനം നടക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്.
നഗരസഭയുടെ ഒരു വല്ലാത്ത ഒരു ഒരു വലിയ ശ്രദ്ധ ഈ- ഈ വിഷയത്തിൽ ഉണ്ടാവേണ്ടതാണ്. കാരണം കട്ടപ്പനയുടെ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരിച്ചടികൾ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു മേ- ഒരു പ്രശ്നമാണിത്. ആ, കാരണം ഈ ചെറിയ വിലയ്ക്കും ആ, കൊടുത്താൽ നഷ്ടമില്ല എന്നതാണല്ലോ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വില കുറവിൻ്റെ ഒരു സൂചന നൽകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് അധികൃതർ ശ്രദ്ധിക്കണം. ആ, കട്ടപ്പനയിൽ ഈ ആ, വീണ്ടും കൂട്ടിയിരിക്കുന്ന വില മുന്നൂറ്റി അൻപത് എന്നുള്ള വില ആ, കുറച്ചുകൊണ്ട് ആ, വീണ്ടും പഴയ വില മുന്നൂറിലേക്ക് തന്നെ എത്തിക്കണമെന്നാണ് ഇവിടെയുള്ള മുഴുവൻ ആളുകളും ആവശ്യപ്പെടുന്നത്.
നിലവിൽ കട്ടപ്പനയിലും കാഞ്ചിയാർ മേഖലയിലും മുന്നൂറ്റി അൻപത് രൂപയാണ് ഇപ്പോൾ ഇറച്ചി വില. അതേസമയം മുണ്ടക്കയത്ത് മുന്നൂറ്റി അൻപത്, തൊടുപുഴയിൽ നാനൂറ്, തൂക്കുപാലത്ത് മുന്നൂറ്റി അൻപത് തുടങ്ങി ഹൈറേഞ്ചിലെ എല്ലാ മേഖലയിലും ഇറച്ചി വില കൂടി നിൽക്കുമ്പോഴാണ് കട്ടപ്പനയിൽ അൻപത് രൂപ വില കുറച്ച് നൽകിയത്. എന്നാൽ വില വീണ്ടും വർദ്ധിപ്പിച്ചതോടെ പൊതുജനങ്ങളും അങ്കലാപ്പിലായിരിക്കുകയാണ്. നഗരസഭയുടെ അടക്കം കൃത്യമായ ഇടപെടലും മേൽനോട്ടവും ഇല്ലാത്തതാണ് വ്യാപാരികൾ ഇത്തരത്തിൽ വിലയിൽ അടിക്കടി മാറ്റമുണ്ടാക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാകുന്നു. News bureau, Kattappana.